പ്രണയത്തിലായ കൂട്ടുകാരി വിഷം നൽകുമെന്ന് മരണം വരെ തിരിച്ചറിയാത്ത ഷാരോൺ. ബസ് യാത്രക്കിടെ കണ്ടുമുട്ടിയ ഗ്രീഷ്മയുമായി ഷാരോൺ പ്രണയത്തിലാകുന്നു. ഇരുവരും പ്രണയത്തിലായതിനു ശേഷം ഗ്രീഷ്മയ്ക്ക് മറ്റൊരു വിവാഹബന്ധം വരുന്നു. അതിൽ താല്പര്യം തോന്നിയ ഗ്രീഷ്മ ഷാരോണിനെ ജ്യൂസിൽ വിഷം കലർത്തി ഇല്ലാതാക്കി. സാധാരണ കുടിക്കുന്ന ജ്യൂസിനേക്കാൾ കയ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് കഷായ ജ്യൂസാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അതവന്റെ അവസാനമാണെന്നും പ്രണയിനി തന്നെ ഒഴിവാക്കിയതാണെന്നും ഷാരോൺ അറിഞ്ഞില്ല. കഷായ ജ്യൂസ് കുടിച്ച് അവശനായപ്പോഴും തന്റെ കാമുകിയെ അവൻ അവിശ്വസിച്ചിരുന്നില്ല. ഗ്രീഷ്മ തന്നത് തന്നെ അപായപ്പെടുത്താനുള്ള കഷായ ജ്യൂസാണെന്നും അവ മനസ്സിലാക്കിയില്ല. ജീവന്റെ അവസാന നിമിഷം വരെ ഷാരോൺ ഗ്രീഷ്മയെ വിശ്വസിച്ചു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിഷമുള്ളിൽ ചെന്ന് ആന്തരിക അവയവങ്ങളെല്ലാം ദ്രവിച്ചിരുന്നു. ഗ്രീഷ്മ കൊടുത്ത കീടനാശിനി കലർന്ന ജ്യൂസ് ഷാരോണിന്റെ ജീവനെടുത്തു. ഗ്രീഷ്മ കുറ്റം സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. ഷാരോണിന്റെ സഹോദരനെയും ബന്ധുക്കളെയും അവൾ തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷേ ഗ്രീഷ്മയുടെ പക്കൽ നിന്ന് കഷായ ജ്യൂസ് കുടിച്ച കാര്യം ഷാരോൺ സുഹൃത്തിനോടും പോലീസിനോടും പറഞ്ഞിരുന്നു. ഒടുവിൽ പോലീസിന്റെ വലയിൽ ഗ്രീഷ്മ വീണു. ഗ്രീഷ്മയ്ക്കെതിരെയുള്ള എല്ലാ തെളിവുകളും പോലീസ് ചികഞ്ഞെടുത്തു. കൊലപാതകത്തിൽ ഗ്രീഷ്മയുടെ ബന്ധുക്കൾക്കും പങ്കുണ്ട്. മുൻപും ഗ്രീഷ്മ ഷാരോണിനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പോലീസ് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായി. അതിനായി ഇടയ്ക്കിടെ ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ അവസരം കണ്ടെത്തി. ഒടുവിൽ പോലീസ് ഗ്രീഷ്മയെയും അമ്മ സിന്ധുവിനെയും അമ്മാവൻ നിർമ്മൽ കുമാറിനെയും അറസ്റ്റ് ചെയ്തു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ മൂന്നുപേരും കുറ്റം സമ്മതിച്ചു. ഗ്രീഷ്മയ്ക്ക് ആത്മാർത്ഥ സ്നേഹം നൽകിയ ഷാരോണിന് അവൾ തിരികെ നൽകിയത് മരണമാണ്. മറ്റൊരു വിവാഹത്തിനായി ഗ്രീഷ്മ ഷാരോണിനെ ഒഴിവാക്കിയപ്പോൾ നഷ്ടമായത് ഒരു അച്ഛനും അമ്മയ്ക്കും അവരുടെ മകനെയാണ്. സമൂഹത്തിലൊന്നിനും ലിംഗഭേദമില്ലാത്തതുപോലെ കുറ്റകൃത്യത്തിലേർപ്പെടുന്നതിനും ഇവിടെ പെണ്ണെന്നോ ആണെന്നോ ഇല്ല.